ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Check Your Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ചാലക്കുടിയിൽ നിന്ന് സിനി ക്ലെയിംസ് ആണേ. കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും അടിപൊളിയായിട്ടുള്ള കുറച്ച് പൂച്ചെടികളുടെ sale വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഒരു ഗ്യാപ്പിന് ശേഷം ഞാൻ കഴിഞ്ഞ ആഴ്ച പലതരത്തിലുള്ള മാവുകളുടെ sale വീഡിയോ ആണ് ചെയ്തത്. നിങ്ങളുടെ പേഴ്സണൽ മെസ്സേജുകളിൽ നിന്ന് എനിക്ക് മനസ്സിലായത് കുറേ പേരൊക്കെ പൂച്ചെടികളുടെ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നതെന്നാണ്. നമുക്കെല്ലാ സംഭവങ്ങളും വേണമല്ലോ. ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റ് എന്ന് പറയുന്നത് ഫ്രൂട്ട് പ്ലാന്റ്സ് ഒക്കെ നട്ടുപിടിപ്പിക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. ഇനി വരുന്ന ദിവസങ്ങളിലായാലും എല്ലാ variety പ്ലാന്റ്സുകളും നമ്മൾ നമ്മുടെ sale വീഡിയോകളിൽ ഉൾപ്പെടുത്താനാണ് ശ്രമിക്കുക. അപ്പോൾ എല്ലാ വീഡിയോകളും എല്ലാവരും ആദ്യാവസാനം കാണുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്താണ് വേണ്ട പ്ലാന്റ്സൊക്കെ വേഗം വേഗം വാങ്ങി നട്ടുപിടിപ്പിക്കുക. നമ്മുടെ വീട്ടുമുറ്റത്ത് വിരിയുന്നൊരു പൂവ് അല്ലെങ്കിൽ നമ്മുടെ പറമ്പിലുണ്ടാകുന്ന ഒരു കായ, അതൊക്കെ കാണുക, ആസ്വദിക്കുക എന്നുള്ളതൊക്കെ വലിയ വലിയ സന്തോഷങ്ങളാണ്. ഇതിൽ നിന്നൊക്കെ കിട്ടുന്ന സന്തോഷങ്ങളൊന്നും ആരും മിസ് ചെയ്യല്ല കേട്ടോ. ആ പിന്നെ പറയാനുള്ളത്, നമ്മൾ പ്ലാന്റ്സ് അയക്കുക ഡി ടി ഡി സി വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയാണ്. അതുപോലെ തന്നെ പെറ്റ് സർവീസിൻ്റെ വെഹിക്കിൾസ് വഴിയും അയക്കുന്നുണ്ട്. ഗൂഗിൾ പേയും ഫോൺ പേയും ആണ് പേയ്മെൻറ്റ് മോഡ്. ഞാൻ നിങ്ങളെ പ്ലാന്റ് അയച്ചു എന്നുള്ള വിവരം അറിയിച്ചതിന് ശേഷം രണ്ട് ദിവസത്തിനുള്ളിൽ പ്ലാന്റ് നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ എന്നെ അറിയിക്കണം കേട്ടോ. മഴയും മഴ പ്രശ്നങ്ങളൊക്കെ കാരണം കഴിഞ്ഞ ആഴ്ചയിലെ ഓർഡറുകളൊക്കെ അയക്കുന്നതിൽ ചെറിയൊരു ഡിലേ വന്നിട്ടുണ്ട്. വളരെ കുറവുള്ളൂ ഇനി അയക്കാൻ. അത് ഇനി അടുത്ത ദിവസങ്ങളിൽ തന്നെ പെട്ടെന്ന് അയക്കും. പ്ലാന്റ്സ് ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ അത് പെട്ടെന്ന് പെട്ടെന്ന് അയച്ചു തീർക്കുക എന്നതിനേക്കാളും നിങ്ങൾക്കത് സേഫായിട്ട് കിട്ടുന്ന രീതിയിൽ അയക്കുക എന്നതാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ നമുക്കിനി സെയിലിനുള്ള പ്ലാന്റ്സ് കണ്ടാലോ. ഫസ്റ്റ് പ്ലാന്റ് കമേലിയയുടെ ഓറഞ്ച് കളർ പൂക്കളുണ്ടാകുന്ന പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് നമുക്ക് അവൈലബിൾ ഉള്ളത്. ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ് രൂപയാണേ. നൂറ് രൂപ എന്ന് പറയുന്നത് കമേലിയയുടെ ഏറ്റവും കുറഞ്ഞ വില തന്നെയാണ് അല്ലേ. അപ്പോൾ കമേലിയ പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവരൊക്കെ വേഗം തന്നെ ഓർഡർ ചെയ്യാം. കമേലിയയുടെ പൂക്കൾ എന്ന് പറയുന്നത് റോസാപ്പൂവിൻ്റെ ആ ഒരു സെയിം ഷേപ്പാണ് വരുന്നത്. നെക്സ്റ്റ് പ്ലാന്റായിട്ട് വരുന്നത് ഹെലിക്കോണിയയുടെ പിങ്ക് കളർ പൂക്കളുണ്ടാകുന്ന ചെടിയാട്ടോ. നമ്മൾ റെഡ്, യെല്ലോ ഇതൊക്കെ കോമൺ ആയിട്ട് കാണുന്നതാണ്. പിങ്ക് നല്ലൊരു വെറൈറ്റിയാണ്. പിങ്ക് കളറ് എതളുകളുടെ നടുക്ക് ഒരു മഞ്ഞ ഒരു ഇതാണ് വരുന്നത്. വീഡിയോയിൽ കാണുമ്പോൾ ഇതൊരു റെഡിഷ് കളർ പോലെ തോന്നുക, പക്ഷെ റെഡ് അല്ല, അത് പ്യുവർ പിങ്ക് ആണ്. ഇതൊരു പ്ലാന്റിന് റേറ്റ് വരിക നൂറ് രൂപയാട്ടോ. ഇന്നത്തെ വീഡിയോയിലെ ഏറ്റവും വിലയുള്ള പ്ലാന്റാണ് ഞാനിപ്പോൾ ഈ കാണിക്കുന്നത്. ടോർച്ച് ജിഞ്ചറിൻ്റെ പീച്ച് കളറ്. നല്ല അടിപൊളി പൂവല്ലേ ഇത് കാണാൻ. നമുക്ക് പൊതുവേ പരിചയമുള്ളത് ജിഞ്ചർ റെഡാണ്. ഈ പീച്ച് കളർ എന്ന് പറയുന്നത് ശരിക്കും നല്ലൊരു variety തന്നെയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിപ്പമുള്ള പ്ലാന്റുമാണ് അവൈലബിൾ ഉള്ളത്. ഇതിനൊരു പൂ ഉണ്ടായിക്കഴിഞ്ഞാൽ മാസങ്ങളോളം അത് നിൽക്കുമെന്നുള്ളതാണ് ഒരു പ്രത്യേകത. നല്ല variety പ്ലാന്റൊക്കെ നട്ടുപിടിപ്പിക്കണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് ഈ പ്ലാന്റ് വാങ്ങാം കേട്ടോ. ഞാൻ കഴിഞ്ഞ മാസങ്ങളിൽ തെച്ചിയുടെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ വെറൈറ്റികളുടെയും കൂട്ടി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം പലരും എന്നോട് അമ്പലത്തെച്ചി ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. ആ സമയങ്ങളിൽ എനിക്കത് അവൈലബിൾ അല്ലായിരുന്നു. അവൈലബിൾ ആയത് തന്നെ വലിയ റേറ്റിനായിരുന്നു. ഇപ്പോൾ ഒരു ഡീലറുടെ അടുത്ത് നമുക്ക് അതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു പ്ലാന്റിന് നൂറ് രൂപ റേറ്റ് വരിക. ഇത് എന്ന് പറയുന്നത് എന്നും പൂവുണ്ടാവുന്ന ചെടിയാണ്. അതും ഇങ്ങനെ നിറഞ്ഞ് കുട പോലെ പൂത്ത് നിൽക്കുമ്പം നല്ല രസമായിരിക്കില്ലേ.
ഗോൾഡൻ ഷവർ അല്ലെങ്കിൽ ഗാൽഫീമിയ എന്ന് പേരുള്ള ഈ ഒരു ചെടി വീട്ടിലുള്ളവർക്കറിയാം. എപ്പോഴും നിറഞ്ഞതുപോലെ സ്വർണ്ണ കളറിൽ പൂക്കളുണ്ടാകുന്ന ചെടിയാണ്. കണ്ണ് നിറച്ച് പൂക്കൾ കാണണമെന്ന് താല്പര്യമുള്ളവർക്കൊക്കെ ഈ ചെടി വാങ്ങി നടാം. നല്ല സൂര്യപ്രകാശം ഉള്ളിടത്ത് നടുകയാണെങ്കിൽ ഈ ചെടിക്ക് ഭയങ്കര സന്തോഷമാണ്. ഇതിൽ പൂക്കളില്ലാത്ത സമയം വളരെ കുറവുണ്ടാവുള്ളൂ കേട്ടോ. നമുക്ക് ചട്ടിയിൽ നടാം, ഇല്ല തറയിൽ നടണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും നടാം. തറയിൽ നട്ടാൽ ഇത് വളർന്ന് ഒരാൾ പൊക്കത്തിൽ മീതെയൊക്കെ ഹൈറ്റ് വയ്ക്കും കേട്ടോ. ചെടി വലിപ്പം കൂടുന്തോറും ഇതിൽ പൂക്കളുണ്ടാവണതിൻ്റെ ഭംഗി കൂടും. ഇത് ഒരു പ്ലാന്റിന് തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ക്രോട്ടൺ പ്ലാന്റിൻ്റെ ഈ ഒരു അടിപൊളി variety നമുക്ക് കുറച്ച് പീസസ് സെയിലിനായിട്ട് കിട്ടിയിട്ടുണ്ട്. നൂറ് രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരിക. നല്ല ഭംഗിയാട്ടോ, ഇലയുടെ ഷേപ്പും ഭംഗിയാണ്, അതിലെ ഡിസൈനുകളൊക്കെ കാണാൻ നല്ല രസമാണ്. ക്രോട്ടൺ പ്ലാന്റ്സ് എന്ന് പറയുന്നത് നിറയെ കളർഫുൾ ലീവ്സ് ഉള്ളതുകൊണ്ട് നമ്മൾ പൂച്ചെടികൾ കാണുന്ന അതേ ഭംഗിയാണ് ഈ ഒരു ചെടിക്കും വരിക. സൂചി തെച്ചിയുടെ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു പ്ലാന്റിന് നൂറ്റി ഇരുപത് രൂപ റേറ്റ്. ഇത് മിനിയേച്ചർ തെച്ചിയല്ല കേട്ടോ. ചിലർക്ക് അത് കാണുമ്പോൾ മിനിയേച്ചർ തെച്ചിയാണെന്ന് സംശയം തോന്നാറുണ്ട്. ഇതിൻ്റെ ഇലകളും പൂക്കളും സൂചി പോലെ ഇങ്ങനെ നേർത്ത വരിക, വ്യത്യാസമുണ്ട്. ഇനി നമുക്കുള്ളത് കൽക്കട്ട തെച്ചിയുടെ യെല്ലോയാണ്. കൽക്കട്ട തെച്ചിയുടെ യെല്ലോ ഞാൻ മുമ്പ് വലിയ പ്ലാന്റ് വലിയ വിലയ്ക്കാണ് കൊടുത്തിരുന്നത്. പക്ഷേ ഇതിൻ്റെ നമുക്ക് ഇടത്തരം പ്ലാന്റ് കുറച്ചും കൂടെ ചെറിയ വിലയിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ പൂക്കളുടെ സ്ട്രക്ചർ നല്ല വ്യത്യാസമുണ്ട്. മറ്റേ തെച്ചി തെച്ചികളുടെ ആ ഒരു പൂവിൻ്റെ ഷേപ്പല്ല ഇതിൻ്റെ പൂവിന്. ഇതൊരു പ്ലാന്റിന് നൂറ് രൂപ റേറ്റ്. നാടൻ തെച്ചികളെല്ലാം നമുക്കൊരു എഴുപത് എൺപത് തൊണ്ണൂറ് റേറ്റിന് കിട്ടാറുണ്ട്. variety തെച്ചികൾക്ക് നാടനേക്കാൾ ഇച്ചിരി കൂടെ റേറ്റ് കൂടും. ഇതിൻ്റെ പൂ കണ്ടോ, നല്ലതല്ലേ കാണാൻ? എല്ലാവരും ഇഷ്ടപ്പെടുന്ന നമുക്ക് ഹാങ്ങിങ്ങിലിടാവുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് ഈ കേളി പെഡിലാന്തസ്. ശരിയായ സൂര്യപ്രകാശം കിട്ടിക്കഴിയുമ്പോൾ ഇതിൻ്റെ ഇലകളിൽ നല്ല പിങ്ക് ഷെയ്ഡ് വരും കേട്ടോ. ഒരു പ്ലാന്റിന് തൊണ്ണൂറ് രൂപയാണ്. സ്ലോ ഗ്രോയിങ് പ്ലാന്റ് ആണ്, പക്ഷേ ഒത്തിരി ലാസ്റ്റ് ചെയ്യുന്ന ഒരു ചെടിയാണ്. സ്റ്റാർ ജാസ്മിൻ്റെ ഈ ഒരു variety നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. പിങ്ക് കളർ മൊട്ടുകളാണ് ഇതിൽ വരിക. ഇതിൻ്റെ മൊട്ട് കണ്ടാൽ പിങ്ക് ജാസ്മിൻ്റെ പോലെ തന്നെ തോന്നും. മൊട്ടിന് പിങ്ക് കളറും വിരിഞ്ഞു കഴിയുമ്പോൾ വെള്ള കളറും അങ്ങനെയാണ് വരിക. പൂക്കളിൽ വലിയ വ്യത്യാസങ്ങളില്ലെങ്കിലും പിങ്ക് ജാസ്മിൻ, തനി പിങ്ക് ജാസ്മിൻ എന്ന് പറഞ്ഞുകൊണ്ട് വേറൊരു variety, അതിൻ്റെ ഇലയിൽ ഇച്ചിരി വ്യത്യാസമുണ്ട്. ഇത് വേറൊരു ടൈപ്പാട്ടോ. ഇതിൻ്റെ ചെറിയ പ്ലാന്റ് ഞാൻ എഴുപത് രൂപയ്ക്ക് മുമ്പ് sale ചെയ്യാറുണ്ട്. ഇത് ഇച്ചിരി വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇതിൻ്റെ സ്മെല്ലെന്ന് പറയുന്നത് നാടൻ മുല്ലയുടെ അത്രയ്ക്കങ്ങ് സ്മെല്ലല്ല, എന്നാലും ആവശ്യത്തിന് സ്മെല്ലുണ്ട്. ഇത് കണ്ടോ, വിരിഞ്ഞ് കഴിയുമ്പോൾ പൂക്കൾ ഇങ്ങനെ നിൽക്കുക. മരമുല്ലയുടെ ഹൈബ്രിഡ് variety ബുഷിയായിട്ടുള്ള പ്ലാന്റ് നമുക്കിപ്പം അവൈലബിൾ ആണ് കേട്ടോ. നാടൻ മരമുല്ലയുടെ പോലെ തന്നെ നിറച്ച് പൂക്കളുണ്ടാവും. ചട്ടിയിൽ നടാവുന്ന ചെടിയാണ്. ഇല കണ്ടാലും പൂ കണ്ടാലും നമുക്ക് ഒത്തിരി ഇഷ്ടപ്പെടും. മരമുല്ലയുടെ പ്രകൃതി എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടവിട്ട് ഇടവിട്ട് പൂക്കളുണ്ടാവും. അത് ഒരാവർത്തി പൂക്കും, അത് കഴിഞ്ഞ് ചെറിയൊരു ബ്രേക്ക് എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത് പൂക്കും, അങ്ങനെയാണ് കേട്ടോ. ചിലർക്ക് അങ്ങനെ സംശയമുണ്ട്, മരമുല്ല എന്ന് പറയുമ്പോൾ എപ്പോഴും പൂക്കുന്ന ചെടിയാണോ എന്നൊക്കെ. അങ്ങനെ ഒരു വർഷത്തിൽ പല പ്രാവശ്യം പൂവുണ്ടാവും ഇതിൽ. ഒരു ചെടിക്ക് നൂറ് രൂപയാണ് റേറ്റ്. ഇനിയുള്ളത് ഗന്ധരാജൻ്റെ തനി നാടൻ വെറൈറ്റിയാണ് കേട്ടോ. ഇതിൽ നമുക്ക് ഹൈബ്രിഡ്, മിനിയേച്ചർ, അതുപോലെ നാടൻ, ഈ മൂന്ന് വെറൈറ്റിയും അവൈലബിൾ ഉണ്ട്. പക്ഷേ എൻ്റെ അനുഭവത്തിൽ ഈ നാടൻ വെറൈറ്റിയിലാവുമ്പം ഈ മുട്ട് കൊഴിഞ്ഞു പോകുന്ന ഒരു സംഭവമൊക്കെ കുറച്ച് കുറവായിരിക്കും. ഇതിൻ്റെ സുഗന്ധവും അതുപോലെ തന്നെ പൂവിൻ്റെ വലിപ്പമൊക്കെ എല്ലാവരും ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു സംഭവം തന്നെയാണ്.
ഇത് ഒരു പ്ലാന്റിന് തൊണ്ണൂറ് രൂപ റേറ്റ് കേട്ടോ. ഗന്ധരാജൻ എന്നൊക്കെ പറയുന്നത് ചെറിയ പ്രായത്തിൽ തന്നെ മുട്ടയുടെയും പൂവുടെയൊക്കെ ചെയ്യുന്ന ചെടി തന്നെയാണ് കേട്ടോ. സുഗന്ധമുള്ള പൂക്കളിൽ ടോപ്പിൽ നിൽക്കുന്നൊരു ചെടിയാണ് കല്യാണ സൗഗന്ധികം. നന്നായിട്ട് സ്പ്രെഡാവുന്നൊരു മണമാണ് ഇതിനുള്ളത്. ഒത്തിരി എൻക്വയറി ഉള്ളൊരു ചെടിയാണത്. കല്യാണ സൗഗന്ധികത്തിൻ്റെ ചെടി ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നൂറ്റി പത്ത് രൂപയ്ക്കാണേ. സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് തന്നെ ഓർഡർ ചെയ്യാനുള്ളവർക്കൊക്കെ ഓർഡർ ചെയ്യാം കേട്ടോ. മരമുല്ല മിനിയേച്ചർ ഒരു variety പ്ലാന്റ് അല്ലേ, നമുക്ക് ബോൺസായി ആക്കിയെടുക്കാവുന്ന അടിപൊളി പ്ലാന്റാണ് ഈ മരമുല്ല വെറൈറ്റീസ്. പൂവാണെങ്കിൽ ഭയങ്കര ക്യൂട്ടാണ് കാണാനായിട്ട്. ഒരു ബഞ്ചിൽ കുറേ പൂക്കളുണ്ടാവും. സാധാരണ നമുക്ക് കിട്ടാറുള്ളേക്കാളും നല്ല പ്ലാന്റ് കേട്ടോ ഇത്തവണ കിട്ടിയിരിക്കുന്നത്. ഒരു പ്ലാന്റിന് തൊണ്ണൂറ് രൂപ റേറ്റ് വരുന്നത്. അപ്പോൾ വാട്ടർ ജാസ്മിൻ വേണ്ടവരൊക്കെ പെട്ടെന്ന് ഓർഡർ കിട്ടോ. മലയാളത്തിൽ ഇതിനെ നീർമുല്ല എന്നാണ് വിളിക്കുക. നീർമുല്ലൊന്നും നമുക്ക് എപ്പോഴും സ്റ്റോക്ക് കിട്ടാറില്ല, അപ്പോൾ കിട്ടുമ്പം വാങ്ങുക. ഈ ഒരു ചെടി കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കണ്ണ് മഞ്ഞളിച്ച പോലെ നമുക്ക് തോന്നും. ഗോൾഡൻ ലിഡിയാണ് കേട്ടോ. ഇപ്പോഴത്തെ ഒരു ട്രെൻഡാന്ന് തന്നെ പറയാം. ഞാൻ വളരെ അപൂർവം വീടുകളുടെ മതിൽ സൈഡിലൊക്കെ ഇത് നിരത്തി നട്ടേക്കുന്ന കണ്ടിട്ടുണ്ട്. ഈ ഇടയ്ക്ക് ഒരു കോളേജിൽ പോയപ്പോഴേ അതിൻ്റെ ഫ്രണ്ടിൽ ഇതിൻ്റെ കുറേ ചെടികൾ നട്ടേക്കണു. ആ ഒരു കോമ്പൗണ്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ എന്തോ യൂറോപ്പിൽ പോയ പോലെ എനിക്ക് തോന്നി. അവിടെയൊക്കെ അങ്ങനെയല്ല, എല്ലാ മരങ്ങളും ഒരേ കളറിൽ നിൽക്കണ കാണാമല്ലോ. നിങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കുറച്ചധികം ഏരിയ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു മൂന്നാല് ചെടി അങ്ങ് നട്ടു കൊടുത്താൽ നമ്മുടെ കണ്ണ് അതിൽ തന്നെ ഉടക്കി നിൽക്കും. ഈ ഇലകളുടെ കളർ ഇങ്ങനെ ആയതുകൊണ്ട് നല്ല അട്രാക്ഷനാണ്. ഇതൊരു പ്ലാന്റിന് എൺപത് രൂപയാണ് റേറ്റ് കേട്ടോ. നീലാമരിയുടെ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റ്, കുഞ്ഞു പ്ലാന്റ് അല്ല, വലിപ്പമുള്ള പ്ലാന്റ്. ഒരു പ്ലാന്റിന് തൊണ്ണൂറ് രൂപയാണ്. നമ്മുടെ മുടിയൊക്കെ നന്നായിട്ട് വരാൻ വേണ്ടിയിട്ട് എണ്ണ കാച്ചാൻ ഉപയോഗിക്കുന്ന ഇലയാണ് ഇതിൻ്റെ എന്ന് എല്ലാവർക്കും അറിയാം. കടകളിൽ നിന്ന് കൊള്ള വിലയ്ക്ക് നമ്മൾ കാശ് കൊടുത്ത് ഇതിൻ്റെ എണ്ണയൊക്കെ മേടിച്ച് തലയിൽ പുരട്ടുക. അതിൽ നല്ലത് നമുക്ക് വീട്ടിൽ തന്നെ ഇതിൻ്റെ ഇല ഉപയോഗിച്ച് എണ്ണ കാച്ചാം. നീലമരിയുടെ പ്ലാന്റ് ആവശ്യമുള്ളവരൊക്കെ വേഗം ഓർഡർ ചെയ്യാം കേട്ടോ. മഴക്കാലം ആയതുകൊണ്ട് ഒരു ഫ്രൂട്ട് പ്ലാന്റ് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയില്ലെങ്കിൽ മോശമല്ലേ. ഇത് അർക്കാകിരൺ പേരയുടെ പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ ഉൾവശം കാണാനായിട്ട് നല്ല ചുമപ്പ് കളറായിരിക്കും കേട്ടോ. ഇതൊരു പ്ലാന്റിന് ഇരുന്നൂറ് രൂപയാണ് റേറ്റ്. വലിപ്പമുള്ള പ്ലാന്റാണേ. ഇന്നത്തെ sale ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരുന്ന എല്ലാ പ്ലാന്റും ഞാൻ കാണിച്ചു കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. ചില പ്ലാന്റൊക്കെ ചിലവരുടെ വീട്ടിലുണ്ടാവും. ഇനി വീട്ടിലില്ലാത്ത പ്ലാന്റ് ഏതെങ്കിലും കൂട്ടത്തിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാം കേട്ടോ. ഞാൻ തന്നിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റിൻ്റെയൊക്കെ ലിസ്റ്റ് എഴുതിയിടുകയോ അല്ലെങ്കിൽ ഏതൊക്കെ പ്ലാന്റ് വേണ്ടതെന്നുള്ളത് ഒരു വോയിസ് മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. എനിക്ക് ഓർഡറുകൾ വരുന്ന ഒരു ഓർഡറിലാണ് ഞാൻ മെസ്സേജസ് നോക്കി പോവുക. അപ്പം നിങ്ങൾ മെസ്സേജ് ഇട്ട് ചിലപ്പം അന്ന് തന്നെ റിപ്ലൈ കിട്ടിയെന്ന് വരില്ല. ചിലപ്പോൾ പിറ്റേ ദിവസമോ ചില സമയത്ത് അതിൻ്റെ പിറ്റേ ദിവസമൊക്കെ ആയിരിക്കും. പക്ഷേ ഞാൻ മറുപടി തരും. ഒന്ന് വെയിറ്റ് ചെയ്യാനുള്ള ക്ഷമ ഉണ്ടാവണേ. അങ്ങനെ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പുതിയ പുതിയ വീഡിയോകളായിട്ട് ഞാൻ തിരിച്ചെത്തും. അതുവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക, ഹെൽത്തി ആയിരിക്കുക. Bye bye.